രാജ്യത്തിന്റെ മറ്റെല്ലാ സംസ്ഥാന തലസ്ഥാന നഗരങ്ങളും വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാമെല്ലാം അഭിമാനിക്കുന്ന ഈ കൊച്ചു കേരളത്തിന്റെ ഈ പുണ്യനഗരം വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിക്കുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ നീറ്റ് സിറ്റിയായിരുന്ന, വൃത്തിയുള്ള നഗരമായിരുന്ന ഈ തിരുവനന്തപുരം ഇന്ന് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട നഗരമാക്കി മാറ്റിയിരിക്കുന്നു. കോർപ്പറേഷൻ ഭരിച്ച 40 വർഷക്കാലം ഭരിച്ച LDF ഭരണസമിതികൾ, മാറി മാറി ഭരിച്ച മേയർമാരെല്ലാം ഈ നഗരത്തെ ഏറ്റവും വലിയ വൃത്തികെട്ട നഗരമാക്കി മാറ്റിയിരിക്കുന്നു. എല്ലാ തരത്തിലും അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറി. 2020-ല് കോവിഡ് വന്ന സമയത്ത് 21-ലും 22-ലും ആറ്റുകാൽ പൊങ്കാല നടന്നില്ല. ഇല്ലാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ എഴുതിയെടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യമൊക്കെ കേട്ടപ്പോൾ സത്യമല്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തില് മുറജപത്തിന്റെ ജപമണ്ഡപത്തിന്റെ ഉദ്ഘാടനം, സമർപ്പണം ക്ഷേത്രത്തിന്റെ പുഷ്പാഞ്ജലി സ്വാമികൾ 4:30 മണിക്ക് കിഴക്കേ നടയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ സമർപ്പണം ചെയ്തു എന്നുള്ളതാണ്. 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപവും ലക്ഷദീപവും നാളെ മുതൽ ആരംഭിക്കുകയാണ്. നാളെ തുടങ്ങി ജനുവരി 14-ന് ലക്ഷദീപം അവസാനിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നേതൃത്വത്തിലാണ് മുറജപവും ലക്ഷദീപവും തുടങ്ങിയത്. തിരുവിതാംകൂർ രാജവംശം രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ രാജഭരണം രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും ജനങ്ങളുടെ ക്ഷേമകരമായിട്ടുള്ള ജീവിതത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു ദിവസം തുടങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും ജനങ്ങളുടെ ക്ഷേമകരമായിട്ടുള്ള ജീവിതത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടക്കുന്നത്, ലക്ഷദീപം നടക്കുന്നത്. അപ്പൊ അതിന്റെ ജപമണ്ഡപത്തിന്റെ സമർപ്പണമാണ് ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4:30 മണിക്ക് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് ഞാൻ പറയുന്നു. പ്രിയമുള്ളവരെ, ഇത് ശ്രീ പത്മനാഭസ്വാമിയുടെ മണ്ണാണ്.
ഇതൊരു പുണ്യ ഭൂമിയാണ്, ഇതൊരു പുണ്യ നഗരമാണ്. ചരിത്രമുറങ്ങുന്ന ശ്രീപത്മനാഭസ്വാമിയുടെ മണ്ണാണ് തിരു അനന്തപുരം, അനന്തപുരി. രാജ്യത്തിന്റെ ലോകത്തിന്റെ എവിടെ പോയാലും എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ് എന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ അവർ വണങ്ങി നിന്ന് ശ്രീപത്മനാഭസ്വാമിയുടെ മണ്ണിൽ നിന്നല്ലേ വരുന്നത്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ പുണ്യവാന്മാരാണ് എന്ന് ലോകത്ത് എവിടെയും പറയുന്ന ഒരു അഭിമാനകരമായിട്ടുള്ള നാടാണ് തിരുവനന്തപുരം എന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീപത്മനാഭസ്വാമിയുടെ മണ്ണായിട്ടുള്ള സൗന്ദര്യമേറെ ഉണ്ടായിരുന്ന ഈ തിരുവനന്തപുരം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? പൈതൃക നഗരമായിട്ടുള്ള ഈ നഗരം ഇന്ന് എവിടെ നിർത്തി നിൽക്കുന്നു? രാജ്യത്തിന്റെ മറ്റെല്ലാ സംസ്ഥാന തലസ്ഥാന നഗരങ്ങളും വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാമെല്ലാം അഭിമാനിക്കുന്ന ഈ കൊച്ചു കേരളത്തിന്റെ ഈ പുണ്യനഗരം വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിക്കുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. നമ്മുടെ സംസ്ഥാനത്തിന്റെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടിലെ ചെന്നൈ, കർണാടക സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ബാംഗ്ലൂർ, ആന്ധ്രാപ്രദേശത്തിന്റെ ഹൈദരാബാദ്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ തലസ്ഥാന ജില്ലകൾ എടുത്തു നോക്കുന്ന സമയത്ത് അതിന്റെ നാലിലൊരു അംശം വികസനം നടത്താൻ സമർപ്പിക്കാൻ ഇവിടെ മാറി മാറി ഭരിച്ചവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് BJPയുടെ ജില്ലാ കമ്മിറ്റി ഇവിടുത്തെ നാട്ടുകാരോടും വോട്ടർമാരോടും ചോദിക്കുന്നത്. ഇവിടുത്തെ CPM-കാരോട് ചോദിക്കുന്നു, കോൺഗ്രസുകാരോട് ചോദിക്കുന്നു. ഈ നഗരം എന്ത് വികസനമാണ് നടന്നിട്ടുള്ളത്? ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തിരുമുറ്റമായിട്ടുള്ള കിഴക്കേ കോട്ട വികസനം ഇന്ന് സാധ്യമായിട്ടുണ്ടോ? 10-15 വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ കിഴക്കേ കോട്ടയുടെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതല്ലാതെ ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ചോദ്യം CPM-നോടും കോൺഗ്രസിനോടുമാണ്. കഴിഞ്ഞിട്ടില്ല. ഈ പൈതൃക സ്വത്തുക്കളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ന് പടിഞ്ഞാറേ കോട്ടയുടെ അവസ്ഥ എന്താണ്? ഈ കിഴക്കേ കോട്ടയുടെ അവസ്ഥ എന്താണ്? വടക്കേ കോട്ടയുടെയും തെക്കേ കോട്ടയുടെയും സിംഹക്കോട്ടയുടെയൊക്കെ ഈ പൈതൃക സ്വത്തുക്കൾ തകർന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് ഈ തിരുവനന്തപുരം കൊണ്ട് എത്തിച്ചിരിക്കുന്നു. ഇവിടുത്തെ കശ്മലന്മാരായിട്ടുള്ള CPM-ഉം കോൺഗ്രസും മാറി മാറി ഭരിച്ച് ഈ ജില്ലയെ, ഈ നഗരത്തെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ കൂടുതൽ ദീർഘമായി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ലോകത്ത് ഒരെണ്ണമില്ലാത്ത ആറാടാൻ കൊണ്ടുപോകുന്ന ശ്രീ പത്മനാഭസ്വാമിയെ വർഷത്തിൽ 2 പ്രാവശ്യം അൽപ്പശിയും പൈങ്കുനിയും രണ്ട് ഉത്സവത്തിന് ആറാട്ടിന് ആറാടാൻ കൊണ്ടുപോകുന്ന ശംഖുമുഖം ഇന്നില്ല. ശംഖുമുഖത്തിന്റെ പേര് മാറ്റിയിരിക്കുന്നു. ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപം ഇന്നുണ്ടോ? ആറാട്ട് മണ്ഡപത്തെ തകർക്കുന്ന തരിപ്പണമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടലാക്രമണം വന്ന് നിൽക്കുമ്പോഴും അതിനെ സംരക്ഷിക്കുവാൻ ഞങ്ങൾ എത്രയോ പ്രാവശ്യം ഇവിടുത്തെ കോർപ്പറേഷൻ മേയറെയും ഇവിടുത്തെ മുഖ്യമന്ത്രിയെയും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിനെയും സമീപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സംരക്ഷിക്കണമെന്നുള്ള ആത്മാർത്ഥതയുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇതാണ് തിരുവനന്തപുരത്തിന്റെ പൈതൃക സ്വത്തുക്കളെല്ലാം ഇന്ന് അപകടകരമായിരിക്കുന്നു. നേരത്തെ ഇവിടെ കസ്തൂരി അനിരുദ്ധൻ CPM-ന്റെ ഏറ്റവും വലിയ നേതാവായിരുന്ന തിരുവനന്തപുരത്തെ ആജാനുബാഹുവായിട്ട് ഒരു കാലഘട്ടത്തില് സഖാവ് കെ അനിരുദ്ധന്റെ മകനായിട്ടുള്ള കസ്തൂരി ചോദിച്ച ഒരു ചോദ്യവും അത് തന്നെയാണ്. പൈതൃക സ്വത്തുക്കൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ നീറ്റ് സിറ്റിയായിരുന്ന, വൃത്തിയുള്ള നഗരമായിരുന്ന ഈ തിരുവനന്തപുരം ഇന്ന് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട നഗരമാക്കി മാറ്റിയിരിക്കുന്നു. കോർപ്പറേഷൻ ഭരിച്ച 40 വർഷക്കാലം ഭരിച്ച LDF ഭരണസമിതികൾ മാറി മാറി ഭരിച്ച മേയർമാരെല്ലാം ഈ നഗരത്തെ ഏറ്റവും വലിയ വൃത്തികെട്ട നഗരമാക്കി മാറ്റിയിരിക്കുന്നു. 2010 ചവർ ഫാക്ടറി വിളപ്പിൽശാല അവിടുത്തെ ജലരോഷത്തെ തുറന്ന് പൂട്ടിയതിനു ശേഷം മാന്യമായിട്ട് നിങ്ങൾക്ക് മാലിന്യ സംസ്കരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. നഗരത്തിന്റെ എവിടെ പോയാലും മാലിന്യങ്ങൾ കൂമ്പാരമായി ചാക്കുകെട്ടുകളിൽ നിറച്ചു വെക്കുന്ന കാഴ്ച കാണുമ്പോൾ ദയനീയമായ കാഴ്ച, ദുഃഖത്തോടു കൂടിയാണ് ഇവിടുത്തെ നഗരവാസികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാന്യമായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. തെരുവുനായ്ക്കളുടെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഏറ്റവും നമ്മുടെ എടവക്കോട് സ്ഥാനാർത്ഥി സോദി പറഞ്ഞു, ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറാണ് 21 വയസ്സുകാരിയായിട്ടുള്ള മേയർ ആര്യ രാജേന്ദ്രൻ 2020 മേയറാകുന്ന സമയത്ത് ഇവിടുത്തെ നഗരവാസികളായിട്ടുള്ള ജാതിക്കും മതത്തിലും രാഷ്ട്രീയത്തിലും അതീതമായിട്ടുള്ള ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അഴിമതിയുടെ കറ പുരളാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരി മേയറായി നഗരത്തിൽ ഇനി അഴിമതി നടക്കില്ല എന്നുള്ളതാണ്. പക്ഷേ 5 വർഷക്കാലം ഈ നഗരം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു എന്നുള്ളത് BJP പറയാതെ തന്നെ ഇവിടുത്തെ നഗരവാസികൾക്ക് അറിയാവുന്ന സത്യമാണ്. കോടിക്കണക്കിന് രൂപകളുടെ അഴിമതിയുടെ ചരിത്രങ്ങളാണ് ഇവിടെ സൃഷ്ടിച്ച് 5 വർഷം കഴിഞ്ഞ് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള LDF ഭരണസമിതി പടിയിറങ്ങാൻ പോകുന്നത്. വീട്ടുകരം തട്ടിപ്പ്, വീട്ടുകരം പിടിച്ചെടുത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പങ്കുവച്ചു. പട്ടികജാതി ഫണ്ട്, പാവപ്പെട്ട പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഫണ്ട് ലക്ഷക്കണക്കിനുള്ള തിരിമറിയും വെട്ടിപ്പും തട്ടിപ്പുമാണ് നടത്തിയിട്ടുള്ളത്. കിച്ചൺ അഴിമതി, നഗരത്തെ വീടുകൾ വെക്കാനുള്ള പേരിന് വെച്ചുള്ള കിച്ചൺ കിച്ചൺ ബിൻ അഴിമതി, ഇത് തിരുവനന്തപുരത്ത് നടന്ന ഒരു അഴിമതിയാണ്. അതോടൊപ്പം LED light തട്ടിപ്പ്, ലാപ്ടോപ്പ് തട്ടിപ്പ്. ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുവാൻ ലാപ്ടോപ്പിന് 26 ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് ഇവിടെ സംസ്ഥാനത്തിന്റെ വിജിലൻസ് കണ്ടെത്തിയത്. ആരാണ് ഇതിന് കാരണക്കാർ? BJPയുടെ 35 കൗൺസിലർമാർ സന്ധിയില്ല പോരാട്ടങ്ങൾ ഈ നഗരസഭയുടെ മുമ്പിൽ നടത്തി, ഈ മേയർക്കെതിരെ നടത്തി, കമ്മ്യൂണിസ്റ്റ് ഭീകരത ഭരണകൂടത്തിനെതിരെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. അപ്പോൾ കണ്ടെത്തുന്നു 26 ലക്ഷം രൂപ പാവപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നതിന് വൻപിച്ച അഴിമതി നടത്തിയിരിക്കുന്നു. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തൊരു നാടകം ഇവിടെ സർക്കാർ കളിച്ചിട്ടുണ്ട്. പിൻവാതിൽ നിയമന തട്ടിപ്പ്, കമ്മ്യൂണിസ്റ്റുകാരെയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് കൗൺസിലർമാരെയും അവരുടെയൊക്കെ ബന്ധുക്കൾക്കും അവസാനം ശുചീകരണ ഒരു തൊഴിലാളികളെ സെലക്ട് ചെയ്തതിൽ ഒരു കൗൺസിലർ അടക്കം, CPM-ന്റെ ഒരു കൗൺസിലർ അടക്കം, കഴക്കൂട്ടത്തെ കൗൺസിലർ ആ ലിസ്റ്റിൽ വന്നിരിക്കുന്നു. സ്വജനപക്ഷപാതം ഇത്രയും വാഴ്ന്ന ഒരു നഗരസഭ ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? വാഹനത്തിന്റെ വാടക തട്ടിപ്പ്, ഇല്ലാത്ത വാഹനങ്ങളുടെ പേരില് വാടക തട്ടിപ്പ്, അതോടൊപ്പം തന്നെ മൊബൈൽ മോർച്ചറി തട്ടിപ്പ്, അതിനെപ്പോലും വെറുതെ വിട്ടില്ല, മൊബൈൽ മോർച്ചറി തട്ടിപ്പ്. അതുപോലെ തന്നെ ഇതുപോലെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളിലെല്ലാം എല്ലാ തരത്തിലും അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറി. 2020 കോവിഡ് വന്ന സമയത്ത് 21-ലും 22-ലും ആറ്റുകാൽ പൊങ്കാല നടന്നില്ല. ഇല്ലാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ എഴുതിയെടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യമൊക്കെ കേട്ടപ്പോൾ സത്യമല്ല എന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ള അനന്തപുരിയുടെ നിവാസികളെ, ഇത്രയധികം തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടുള്ള ഒരു കാലഘട്ടം തിരുവനന്തപുരത്തെ നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ടോ? ചോദിക്കുന്നു, ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യമാണ് നാം കാണേണ്ടത്. 20 മുതൽ 25 വരെയുള്ള കാലഘട്ടങ്ങൾ അവസാനം എന്താ? ലോക്കൽ ഫണ്ടില് ക്രമക്കേട്, ഓഡിറ്റിൽ ക്രമക്കേട്, ലോക്കൽ ഫണ്ട് ഓഡിറ്റിൽ വൻപിച്ച ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നു. ഇവിടുത്തെ മാതൃഭൂമി, മനോരമ പോലുള്ള മുഖ്യധാര പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് BJP പറയുന്നതല്ല. പ്രിയമുള്ളവരെ, ഞാൻ ഈ അഴിമതികളുടെ കഥകൾ, ഈ അഴിമതികളുടെ യാഥാർത്ഥ്യങ്ങൾ പറയാൻ നിന്നാൽ ഈ കൺവെൻഷൻ ഇനി അർദ്ധരാത്രി മുതൽ നാളെ വരെ നീണ്ടുപോകേണ്ടതിനെ കൂടുതൽ അങ്ങോട്ട് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റ് പല പദ്ധതികളും ഇവിടെ അട്ടിമറിക്കപ്പെടുന്നു. അതിനെക്കുറിച്ചൊക്കെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഇത്രയും അധികം മാതൃകാപരമായി അഴിമതി നടത്തിയ, ഇത്രയും അധികം കള്ളത്തരം നടത്തിയ, ഇത്രയും വലിയ തീവട്ടി കൊള്ള നടത്തിയിട്ടുള്ള മേയർക്ക് UK-യിലെ പാർലമെന്റിൽ അവാർഡ് കിട്ടി എന്നൊരു കള്ള അവാർഡ്. അതിലെന്താ? ആര്യ രാജേന്ദ്രൻ CPM. ആർക്ക് വേണോ ഇത് ചെയ്യാവുന്നതാണ്. അതിന്റെ UK-യിൽ പോയതിന്റെ ചെലവ് എഴുതിയെടുത്തിരിക്കുന്നത് സർക്കാരിന്റെ പണമാണ്. അവസാനം ഇറങ്ങിപ്പോകാൻ നേരത്ത് ഒരടിയും കൂടെ കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോകാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരം വികസനത്തിന് വേണ്ടി ദാഹിക്കുകയാണ്, വികസനത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. ഇവിടെ പൊതുസമൂഹത്തിൽ നിന്ന് പലരും ഞങ്ങളെ കോണ്ടാക്ട് വിളിക്കാറുണ്ട്, സമീപിക്കാറുണ്ട്. ഒരു മാറ്റം വരണം. തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി നിരവധി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ വികസനങ്ങൾ സാധ്യമാക്കാനുള്ള സാഹചര്യം ഈ നഗരത്തിനുണ്ടാകണമെന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നു. യുവാക്കൾ, ആയിരക്കണക്കിന് യുവാക്കളാണ് ഫേസ്ബുക്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തിരുവനന്തപുരത്തിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നമുക്ക് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണ്ടേ? നമ്മുടെ നഗരവും വികസിക്കണ്ടേ? കേരളത്തിന്റെ സൗന്ദര്യമാർന്ന ചരിത്രമുറങ്ങുന്ന പൈതൃക സ്വത്തുക്കളുള്ള, ഇത്രയും അധികം പുണ്യഭൂമിയുള്ള, ഇത്രയും അധികം പുണ്യനഗരമായിട്ടുള്ള ഈ അനന്തപുരി വികസിക്കണ്ടേ? നമുക്ക് വികസിപ്പിക്കണം. വികസന സാധ്യതകളേറെയുള്ള നഗരം. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ തമ്പാനൂരിലെ ബസ് ടെർമിനലും അതോടൊപ്പം തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്ന ആ തമ്പാനൂര് വെള്ളത്തിനടിയിലാകുന്നു. പഴവങ്ങാടി ജംഗ്ഷനിൽ വെള്ളത്തിനടിയിലാകുന്നു. തിരുവനന്തപുരത്തിന്റെ ഏറ്റവും പൈതൃകമായിട്ടുള്ള പാർവതി പുത്തനാർ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ആമയിഴഞ്ചാൻ തോടുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി രമണീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നാളത്തെ തലമുറ നമ്മോട് ചോദിക്കും, നിങ്ങൾ എന്തിനു ജീവിച്ചു, നിങ്ങൾ എന്തിന് ഈ പ്രതികരണ ശേഷിയില്ലാത്ത നിങ്ങൾ എന്തിനു ജീവിച്ചു എന്ന് നാളത്തെ തലമുറ നമ്മോട് ചോദിക്കേണ്ടി വരും. മാറ്റങ്ങൾ വരണം. തിരുവനന്തപുരം വികസിച്ചേ പറ്റൂ. തിരുവനന്തപുരത്തിന് കേന്ദ്ര ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് നമുക്കവിടെ നിരവധി നിരവധി വികസന സാധ്യതകൾ നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA കോർപ്പറേഷനിൽ അധികാരത്തിൽ വരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരത്തിന്റെ ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഡിസംബർ 13-ാം തീയതി റിസൾട്ട് വരുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പാണ്, BJP പ്രവർത്തകനായിട്ടുള്ള ഒരു മേയർ തിരുവനന്തപുരത്ത് അധികാരമേൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടുത്തെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം നിങ്ങളുടെ സ്വപ്നം സഫലീകരിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDAയുടെ 101 സ്ഥാനാർത്ഥികൾ ഇവിടെയുണ്ട്. ഈ 101 സ്ഥാനാർത്ഥികളെയും നിങ്ങൾ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നഗരം രക്ഷപ്പെടണം, ഈ നഗരം ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാക്കി മാറ്റാൻ നരേന്ദ്രമോദിജി എന്ന മഹാ വ്യക്തിയുടെ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ നേരിട്ട് വരുവാനുള്ള അവസരം നമ്മളെല്ലാവരും അവസരമുണ്ടാക്കി എടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.